മുനീർക്ക, അല്ലെങ്കിൽ അവിടെ വീട്ടിൽ ഉമ്മ ഒക്കെ വീട്ടിലറിയുന്നത് എന്തായിരുന്നു അപ്പോഴത്തെ ഉമ്മാൻ്റെ വീട്ടിലുള്ളവരുടെയൊക്കെ ഒരു പ്രതികരണം?
തലശ്ശേരി ബോംബേറ് സത്യത്തിൽ ആദ്യം എറിഞ്ഞത് ആസിഡ് ബൾബാണ്. ആസിഡ് നിറച്ചിട്ടുള്ള ബൾബ് മുഖത്തെറിഞ്ഞ് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുത്തുക, അതിനുശേഷം ബോംബെറിയുക എന്നതായിരുന്നു അയാളുടെ ലക്ഷ്യം. അപ്പോൾ അയാളുടെ മാരാർ എന്നാണ് അയാളുടെ പേര്. അയാളുടെ ബാഗിൽ അയാൾ ബോംബ് സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ പോക്കറ്റിൽ നിന്നാണ് അയാൾ ഈ ആസിഡ് ബൾബ് എടുത്ത് എറിയുന്നത്. അത് ഭാഗ്യത്തിന് മേശയുടെ അറ്റത്ത് തട്ടി പൊട്ടിത്തെറിച്ച് അതിൻ്റെ ചില്ലുകൾ മുഴുവനായി മുഖത്ത് വന്ന് തറക്കുകയായിരുന്നു. അപ്പോൾ അത് മുഴുവൻ എടുത്ത ശേഷം അന്ന് ഈ ലാക്ടോകലാമിൻ എന്ന് പറയുന്നൊരു ലോഷനുണ്ട്, അതൊക്കെ പുരട്ടിയ ശേഷമാണ് അന്നത്തെ പൊതുയോഗത്തിൽ നിർബന്ധപൂർവ്വം ഞാനിന്ന് പ്രസംഗിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ വലിയ കലാപങ്ങളുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് യോഗത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഇതേ സമയം നമ്മുടെ വീട്ടിൽ അന്ന് മറ്റ് മാർഗങ്ങളൊന്നുമില്ല, റേഡിയോ റേഡിയോയിൽ വരുന്ന വാർത്തകളാണ് നമുക്ക് വാർത്തയായി കിട്ടുക. അപ്പോൾ വലിയൊരു റേഡിയോ അന്ന് നമ്മുടെ ഔദ്യോഗിക വസതിയിലുണ്ട്, ക്ലിഫ് ഹൗസിലുണ്ട്. അപ്പോൾ ഉമ്മ എല്ലാ ദിവസവും ഇങ്ങനെ അതിൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ടിങ്ങനെ വാർത്ത കേൾക്കും. അപ്പോഴാണ് ഇതിനകത്ത് ആസിഡ് ബൾബ് എറിഞ്ഞിരിക്കുന്നു തലശ്ശേരിയിൽ വെച്ച് എന്നുള്ള വാർത്ത കേൾക്കുന്നത്. ആ സമയം തന്നെ ഉമ്മ അവിടെ നിന്നും ബോധരഹിതയായി അവിടെ വീഴുകയായിരുന്നു. അപ്പോൾ ഉമ്മ ഇങ്ങനെ വീണിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ താഴെ കളിച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ ഓടി വരികയാണ്. അപ്പോഴേക്കും അവിടെ ഡോക്ടർ വന്ന് ഉമ്മയെ ചികിത്സിക്കാൻ തുടങ്ങി. ആ സന്ദർഭത്തിലാണ് കുട്ടിയായ ഞങ്ങൾക്ക് ഈ ഒരു ഞെട്ടിക്കുന്ന ഈ വാർത്ത ഞങ്ങൾ അന്ന് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ വാപ്പ ഫോണിൽ ഉമ്മയെ വിളിച്ച് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ടൊന്നും പേടിക്കാനില്ല എന്നുള്ള ഒരു സന്ദേശം കിട്ടുന്നത്. അതോടുകൂടിയാണ് പിന്നെ അന്ന് യോഗത്തിൽ പങ്കെടുത്തു എന്നൊക്കെ കേട്ടപ്പം ആണ് ഒരു സമാധാനം ഉണ്ടാകുന്നത്. പക്ഷെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ മാരാറിനെ ജയിലിൽ നിന്ന് വിട്ടു. അദ്ദേഹം നേരെ വരുന്നത്, അപ്പോൾ ഞങ്ങൾ കോഴിക്കോടേക്ക് മന്ത്രിസ്ഥാനമൊക്കെ പോയി കോഴിക്കോടെത്തി, വാപ്പ ചന്ദ്രികയിലാണുള്ളത്. ഇയാൾ നേരെ വന്ന് വീട്ടിലേക്കാണ് വരുന്നത്. ഉമ്മ പേടിച്ചരണ്ട് ചന്ദ്രികയിൽ വിളിച്ച് വാപ്പയോട് പറഞ്ഞു, ഇങ്ങനെ ആ ബൾബെറിഞ്ഞ ആൾ വന്നിട്ടുണ്ട്. വാപ്പ പറഞ്ഞ അയാൾക്കൊരു ചായ കൊടുക്കൂ, എന്നിട്ട് ചന്ദ്രികയിലേക്ക് വരാൻ പറയൂ. അവിടുന്ന് ചായ കൊടുത്തു. അദ്ദേഹം ചന്ദ്രികയിൽ ചെന്ന് എൻ്റെ പിതാവിനോട് പറഞ്ഞത്, എൻ്റെ ജയിൽ അനുഭവങ്ങൾ മുഴുവൻ ഞാൻ എഴുതിയിട്ടുണ്ട്, അതൊന്ന് ചന്ദ്രികയിൽ പ്രസിദ്ധീകരിക്കുമോ എന്നാണ് ഈ മാരാർ ചോദിച്ചത്.